എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു രാഷ്ട്രത്തിൽ ജീവിക്കുന്ന സമയത്ത് ആ രാഷ്ട്രത്തിലെ സർക്കാരിന് ആ രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെ തന്നെ സുരക്ഷയൊരുക്കാൻ സാധിക്കണം. എന്നാൽ ഹിന്ദുക്കൾക്കെതിരെ ഖലിസ്ഥാനികൾ കാനഡയിൽ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. കയ്യും കെട്ടി നോക്കി നിൽക്കുക മാത്രമാണ് canada ചെയ്യുന്നത്. നമ്മൾ ഈ വാർത്തകൾ നിരന്തരമായി കേൾക്കുന്നു. ഇന്ന് ഏറ്റവും പുതിയ ഒരു കാര്യം കൂടി വന്നിരിക്കുന്നു. ഇന്ത്യക്കാർക്ക് ഓരോ നാൾ കഴിയും തോറും കാനഡയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ആക്രമണ സാധ്യതയെ തുടർന്ന് കാനഡയിലെ ബ്രാംപ്ടൺ ത്രിവേണി ക്ഷേത്രവും കമ്മ്യൂണിറ്റി സെന്ററും നടത്താനിരുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് പരിപാടി റദ്ദാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പരിപാടി അത് മതപരമായ സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശമാകുന്ന ഒരു ഘട്ടത്തിൽ, ഒരു സെക്കുലറിസ്റ്റ് ആധുനിക രാഷ്ട്രത്തിൽ ഇത്തരത്തിൽ ഒരു മതവിഭാഗം തങ്ങളുടെ വിദ്വേഷം തീർക്കാൻ വേണ്ടി മറ്റൊരു ജനതയ്ക്ക് മേൽ നടത്തുന്ന അടിച്ചമർത്തൽ അല്ലെങ്കിൽ ആക്രമണോത്സുകത എന്തായാലും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ത്യൻ വംശജരായ ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ പുതുക്കാൻ കഴിയുന്ന കോൺസുലർ ക്യാമ്പ് പരിപാടി നവംബർ പതിനേഴിന് നടത്താനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ആക്രമണ മുന്നറിയിപ്പ് ഇവർക്ക് ലഭിക്കുന്നത്. അതായത് ഇതിനു മുൻപും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയാണ് കാനഡയിലെ ഹിന്ദുക്കൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് ബ്രാംപ്ടൺ ത്രിവേണി മന്ദിറിൽ നടത്താനിരുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് പരിപാടി റദ്ദാക്കിയതായും ക്ഷേത്രം ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പീൽ റീജിയണൽ പോലീസിൽ നിന്നുള്ള മുന്നറിയിപ്പിനെ തുടർന്നാണ് പരിപാടി റദ്ദാക്കിയത്. ക്യാമ്പിനായി കാത്തിരുന്ന എല്ലാ കമ്മ്യൂണിറ്റി അംഗങ്ങളോടും ക്ഷമ ചോദിക്കുന്നുവെന്ന് അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. കാനഡയിലെ hindu ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ സുരക്ഷിതമല്ലെന്ന് തോന്നുന്നതിൽ ദുഃഖമുണ്ടെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് പോലീസ് പ്രദേശത്ത് അതീവ ജാഗ്രതയിലാണ്. ഈ പോലീസുകാരുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാം, canada എന്ന് പറയുന്ന പ്രദേശത്ത് നിരവധിയായി സിഖുകാരുണ്ട്. കഴിഞ്ഞ ദിവസവും നടന്ന അമ്പലത്തിനെതിരെയുള്ള ആക്രമണത്തിൽ കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തികൾ ഒരാൾ ഒരു കാനഡയിലുള്ള ഒരു പോലീസുകാരനാണ്. ഇയാൾ സിഖ് വംശജനാണ്. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി നാരായൺ ക്ഷേത്രമാണ് ശനിയാഴ്ച അർദ്ധരാത്രി ആക്രമിക്കപ്പെട്ടത്. ഭക്തർക്ക് നേരെ ആക്രമണമുണ്ടായി. ക്ഷേത്രം ആക്രമിക്കുന്നതിന് റേത്ത് എന്ന് കരുതുന്ന ദൃശ്യങ്ങളും വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ അയോധ്യയിലെ രാമക്ഷേത്രമടക്കം hindu ആരാധനാലയങ്ങൾ ആക്രമിക്കുമെന്ന് ഖലിസ്ഥാൻ വിഘടനവാദികളുടെ ഭീഷണിയും പുറത്തു വന്നിരുന്നു. ഖലിസ്ഥാൻ വിഘടനവാദി നേതാവായ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ആണ് ഭീഷണി മുഴക്കിയത്. ഇവരുടെ സ്ഥിരം പരിപാടിയാണത്. ഈ മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ ആക്രമണം ഉണ്ടാകുമെന്നാണ് സിഖ്സ് ഫോർ ജസ്റ്റിസ് പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത്. എന്ത് ജസ്റ്റിസാണ് ഇവർ നടപ്പിലാക്കുന്നതെന്ന് ഇവർക്ക് മാത്രമാണ് അറിയുന്നത്. നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ലഭിക്കേണ്ട ഒന്നാണ്. മറ്റൊരാളെ ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തർത്ഥത്തിലാണ് നീതി എന്ന് ഇവർക്ക് ഇവരുടെ സംഘടനയുടെ പേരിൽ പോലും ഉപയോഗിക്കാൻ പറ്റുന്നത്? എന്നാലും കാനഡയിലെ ബ്രാംപ്ടണിൽ റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ hindu ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അക്രമ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ജന്മസ്ഥലമായ അയോധ്യയുടെ അടിത്തറ ഞങ്ങൾ ഇളക്കുമെന്നാണ് പന്നൂൻ വീഡിയോയിൽ പറയുന്നത്. നോക്കൂ, അയോധ്യയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എതിരഭിപ്രായങ്ങളോ വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ അത് ആശയപരമായി തീർക്കുക എന്നുള്ളതാണ്. അടിക്ക് മറുഅടി എന്ന് പറയുന്നത് ഒരിക്കലും യോജിക്കാനാവുന്ന ഒന്നല്ല. ഈ വർഷം ജനുവരിയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി narendramodi അവിടെ പ്രാർത്ഥിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. hindu ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ഖലിസ്ഥാനി ആക്രമണങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് കാനഡയിലെ ഇന്ത്യക്കാർക്ക് പന്നൂൻ മുന്നറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് പ്രയോജനം? ഒരു സമൂഹം, അതായത് അടിസ്ഥാനപരമായി വിഘടനവാദികളും തീവ്രവാദികൾക്കും തലച്ചോറിൽ വൈറസ് കയറിയ ആളുകളാണ്. ഇങ്ങനെ മുന്നറിയിപ്പ് ഹിന്ദുക്കൾക്കാണ് കൊടുക്കുന്നത്. ഖലിസ്ഥാനികളോട് അല്ലെങ്കിൽ ഖലിസ്ഥാൻ തീവ്രവാദം പറയുന്ന ആളുകളോട് ഹിന്ദുക്കളെ ആക്രമിക്കരുതെന്ന് പന്നൂൻ മുന്നറിയിപ്പ് നൽകുന്നില്ല, അല്ലെങ്കിൽ പറയുന്നില്ല. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ നവംബർ ഒന്നിനും പത്തൊൻപതിനും ഇടയിൽ എയർ india വിമാനങ്ങളിൽ യാത്ര ചെയ്യരുതെന്നും പന്നു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ നയതന്ത്രജ്ഞർക്കെതിരെ ആക്രമണം നടത്താനും പന്നു ആഹ്വാനം ചെയ്തിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു എയർക്രാഫ്റ്റിന് നേരെ അല്ലെങ്കിൽ ഒരു വിമാന സർവീസിന് നേരെ അതിൻ്റെ പേരിൽ ഇൻ ഉള്ള ആളുകൾക്കെതിരെ വധശ്രമം നടത്തും എന്ന് പബ്ലിക്കായി ആഹ്വാനം ചെയ്യുകയാണ്. അത് നിങ്ങൾ എന്ത് തെറ്റാണ് ഈ സാധാരണക്കാരായ ജനങ്ങൾ ഇവരോട് ചെയ്തതെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. പ്രത്യേക സിഖ് രാഷ്ട്രം ആവശ്യപ്പെടുന്ന ഖലിസ്ഥാനികൾക്ക് എന്തിനാണ് സാധാരണക്കാരായ ജനങ്ങളോട് അടിസ്ഥാനപരമായി ഇത്ര വിദ്വേഷം വരുന്നത്? അവർ ഇന്ത്യക്കാരായതുകൊണ്ടാണ്. അവർ ഹിന്ദുക്കളെ ആക്രമിച്ചാൽ ഇവിടെ മോദിക്ക്, ഹിന്ദുക്കളെ പ്രൊപ്പഗേഷൻ നടത്തുന്ന മോദിക്ക് കൊള്ളുമെന്നുള്ളത് കൊണ്ടാണ്. അതായത് തീവ്രവാദം നടത്തുന്ന ആളുകൾക്ക് മനസ്സും മനസാക്ഷിയും തലച്ചോറും ഇല്ലല്ലോ. എന്തായാലും justin trudeau എന്തായാലും ഇതിന് മറുപടി പറയേണ്ടി വരും. നമുക്കറിയാം, അടുത്ത ഇലക്ഷൻ ഉടനെ വരാൻ പോവുകയാണ്. പത്ത് വോട്ടിന് വേണ്ടി justin trudeau ഇന്ത്യയെ അല്ലെങ്കിൽ india കാനഡയിലുള്ള ഇന്ത്യൻ ജനങ്ങളെ ഒറ്റുകൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുക്കത്തെ വാർത്തയാണിത്. ഇന്ദിരാഗാന്ധിയുടെ വധത്തെ ആഘോഷിക്കുന്നവരെ എന്തിനാണ് ഒരു രാഷ്ട്രത്തിൻ്റെ, അതായത് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ വിമർശനങ്ങൾക്ക് അതീതമായൊരു രാഷ്ട്ര നേതാവൊന്നുമില്ല, എങ്കിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയെ ആ വധത്തെ ആഘോഷിക്കുന്ന ആളുകൾക്ക് മറ്റൊരു രാഷ്ട്രത്തിലെ പൊളിറ്റിക്കൽ ലീഡർ അവർക്ക് സംരക്ഷണം ഒരുക്കുകയാണ് ചെയ്യുന്നത്. പത്ത് വോട്ടിന് ഒറ്റുകൊടുത്തുവെന്ന് പറഞ്ഞാൽ അതിൽ യാതൊരുവിധ അതിശയോക്തിയുമില്ല. കഴിഞ്ഞ ഈ വർഷം തന്നെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിഷ്ഠൂരവധത്തെ കാനഡയിലെ ഖലിസ്ഥാൻ വിഘടനവാദികൾ പുനരാവിഷ്കരിച്ചിരുന്ന ഒരു പരേഡ് ഉണ്ടായിരുന്നു. india canada നയതന്ത്ര ബന്ധത്തെ പോലും ഇത് വഷളാക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ കാര്യം നമുക്കറിയാം. ആ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ വാർഷിക ദിനത്തിന്റെ ഭാഗമായി ഇന്ദിരാവധത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ജൂൺ നാലിന് സിഖ് സമൂഹം വിവാദമായൊരു പരേഡ് സംഘടിപ്പിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമിട്ട് തീവ്രവാദികൾക്കും ഈ പറഞ്ഞ വിഘടനവാദികൾക്കും അക്രമകാരികൾക്കും canada ഇടം നൽകുന്നുണ്ട് എന്ന് വ്യക്തമായി തെറി മനസ്സിലാവുന്നതായിരുന്നു ഈ പരേഡിനായിട്ട് നൽകിയ അനുവാദം. ചോരക്കറ പുരണ്ട വെളുത്ത സാരി ധരിച്ച ഇന്ദിരാഗാന്ധി, അവർക്ക് നേരെ തോക്ക് ചൂണ്ടുന്ന ടർബൻ ധരിച്ച രണ്ടു പേർ.
എന്തായാലും ഇത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കി. ഇന്ത്യയുടെ രാഷ്ട്ര നേതാവിനെ കൊന്നതിൻ്റെ കഥ വളരെ രീതിയിൽ ഞങ്ങൾ മഹാന്മാരാണെന്ന രീതിയിൽ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഏത് തീവ്രവാദമായാലും അത് എന്ത് തരത്തിലുള്ള അടിസ്ഥാനപരമായ തീവ്രവാദങ്ങൾ എന്ത് തരത്തിലുള്ള മുന്നോട്ട് വയ്ക്കുന്നത് അവരൊരിക്കലും പുരോഗമനപരമല്ല, ആധുനികതയ്ക്കും മാനവികതയ്ക്കും നിരക്കുന്നതല്ല. എന്തായാലും കാനഡയിലെ hindu സമൂഹം വളരെയധികം ഭീതിയിലാണുള്ളത്. വോട്ട് കിട്ടുമെന്നുള്ളത് കൊണ്ട് സിഖ് മതക്കാരെ അല്ലെങ്കിൽ ഖലിസ്ഥാനികളെ തള്ളിപ്പറയാൻ ട്രൂഡോ തയ്യാറാവില്ല. ട്രൂഡോയുടെ സർക്കാർ എന്തായാലും പെട്ടുപോയ അവസ്ഥയിലാണുള്ളത്. ഇന്ത്യയെ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ പോലെ ലോകശക്തിയായ ഒരു രാഷ്ട്രത്തിന് നേരെ ചെക്ക് വെക്കാൻ പോലും ധൈര്യപ്പെട്ടുകൊണ്ടാണ് ട്രൂഡോ നിജ്ജർ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ നടത്തിക്കൊണ്ട് നയതന്ത്ര ബന്ധം കംപ്ലീറ്റ്ലി ഉലച്ചു കളഞ്ഞത്. എന്തായാലും കാനഡയിലെ ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് canada ഖലിസ്ഥാനികൾക്ക് കൊടുത്ത സംരക്ഷണത്തിന്റെ ഭാഗമായി വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.